ഹലോ ഗായ്സ്, ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത് മഞ്ചാടിയും കൊണ്ടാണ്. അപ്പം ഞങ്ങളുടെ മേലെ ഒരു മഞ്ചാടിയോളം മഞ്ചാടി മരമുണ്ട്. അത് വെട്ടി. ഞങ്ങൾ പണ്ടൊക്കെ ഇതിങ്ങനെ മഞ്ചാടികൾ താഴെ വീഴുമ്പോൾ ഇങ്ങനെ കുറേ പെറുക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് ഇനി കിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനത്തെ കൊലകളൊക്കെ പറിച്ചു. നിങ്ങൾ ഇതേപോലത്തെ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല, ഇങ്ങനത്തെ ഇങ്ങനത്തെ അല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ മരം വെട്ടിയപ്പോൾ എനിക്ക് കുറേ കിട്ടി, കുറേ നല്ല കുറച്ചൊക്കെ കിട്ടി. എന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് ഞാൻ. ഇങ്ങനെ കുറേ കിട്ടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പക്ഷേ ഇത് പൊട്ടിക്കാൻ കുറച്ചൊരു പാടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ചൊക്കെ ആക്കി. മഞ്ചാടി കൊണ്ട് ഇങ്ങനെ വാരാൻ നല്ല രസമാണ്. ഞാനിങ്ങനെ മഞ്ചാടിയൊക്കെ കോരി കളിക്കും. ഞാൻ ഗുരുവായൂർക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ മഞ്ചാടി വാരും, അപ്പം എനിക്ക് ഒത്തിരി സന്തോഷമാവും. എന്നിട്ട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഒരു ബോട്ടിലിൽ നിറയ്ക്കുവാണ്. ബോട്ടിലിൽ നിറയ്ക്കുമ്പോഴും കുറേ രസമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് പൊട്ടിക്കുമ്പോൾ അതിൽ ഇലകൾ വീഴ വീ- വീഴാതെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇവിടെ കുറച്ചൊക്കെ നിറഞ്ഞിട്ടുണ്ട്, ഫുള്ളും നിറഞ്ഞിട്ടില്ല, കുറച്ചൊക്കെ നന നിറ നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ നിറയ്ക്കുകയാണ്. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എന്റെ അടുത്ത് ഈ ബോട്ടിൽ മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ അടുത്തൊക്കെ വേറെ ബോട്ടിലുണ്ടാവും. ഇങ്ങനെ കുളിക്കുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവും. എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അത്രേ ഉള്ളൂ, ബൈ.